സഹകരണ രംഗത്ത് വേറിട്ട പദ്ധതിയുമായി kayamkulam വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിന്റെ സഹകരണ സഞ്ചാരി തീർത്ഥാടന യാത്ര ആരംഭിച്ചു. Bank president P Ganakumar flag off ചെയ്തു.
സഹകരണ രംഗത്ത് വേറിട്ട പദ്ധതിയുമായി kayamkulam വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സഹകരണ സഞ്ചാരി തീർത്ഥാടന യാത്ര ശ്രദ്ധേയമാകുന്നു. തൃശൂർ ജില്ലയിലെ നാലമ്പല യാത്രയാണ് ഇപ്പോൾ നടത്തുന്നത്. ആഹാരം ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു യാത്രക്കാരിൽ നിന്നും നിരക്കായി ഈടാക്കുന്നത്. അറിയിപ്പ് നൽകി അഞ്ച് മണിക്കൂർ കൊണ്ട് മുഴുവൻ സീറ്റുകളും ബുക്കിംഗായി എന്നത് പദ്ധതി ജനങ്ങൾ ഏറ്റെടുത്തതിന് തെളിവാണെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. kayamkulam പെരിങ്ങാല കരിമുട്ട ദേവീക്ഷേത്രത്തിൽ നിന്നും bank president P Ganakumar flag off നിർവഹിച്ചു.
kayamkulam വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് പതിനഞ്ച് തൊണ്ണൂറ്റാറിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടത്തിവരുന്ന വിനോദ തീർത്ഥാടന പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഓഗസ്റ്റ് രണ്ട് തീർത്ഥാടനത്തിൻ്റെ പദ്ധതിയിൽ പ്രധാനമായി തൃശ്ശൂർ ജില്ലയിലെ ചരിത്ര പ്രാധാന്യമുള്ള നാലമ്പല യാത്രയുമായി നാലമ്പല ദർശനത്തിന് വേണ്ടി ഇന്ന് നാൽപ്പത്തിയേഴ് പേരാണ് തീർത്ഥാടന യാത്രയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ബാങ്ക് ജീവനക്കാരും ഈ പ്രദേശത്തെ സഹകാരികളായിട്ടുള്ള ഭക്തരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ തീർത്ഥാടന യാത്ര നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന kayamkulam വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് വിവിധ പദ്ധതികൾ ബാങ്കിങ് ഇതര മേഖലയിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വിനോദ തീർത്ഥാടന പദ്ധതി കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞങ്ങൾ നടത്തി വരുന്നത്. ഇത് കൂടുതൽ സജീവമാക്കാനും ഓണക്കാലത്ത് തീർത്ഥാടന യാത്രയും അതോടൊപ്പം തന്നെ വിനോദയാത്രയും അടക്കമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെയും കായംകുളത്തെ എല്ലാ സഹകാരികളുടെയും, പ്രത്യേകിച്ച് ക്ഷേത്ര വിശ്വ മറ്റ് വിശ്വാസികളുടെയും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ടൂറിസം മേഖലയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പദ്ധതികൾ ആരംഭിക്കാനാണ് ഓണക്കാലത്ത് ഞങ്ങൾ പദ്ധതിയിട്ട് അതിനടക്കമുള്ള സഹായവും സഹകരണവും അതോടൊപ്പം തന്നെ വിവിധ പള്ളികൾ അടക്കം തീർത്ഥാടനത്തിന് വേണ്ടി പോകുന്നതിനുള്ള പദ്ധതി കഴിഞ്ഞ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾ പദ്ധതി ഇട്ടിട്ടുണ്ട്.
ബാങ്ക് സെക്രട്ടറി ബിജു ആർ യാത്രയെക്കുറിച്ച് വിശദീകരിച്ചു.
kayamkulam വില്ലേജ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള സഹകരണ സഞ്ചാരിയുടെ ഈ വർഷത്തെ നാലാമത്തെ പ്രോഗ്രാമാണ് ഇന്ന് കരിമുട്ടം ദേവീക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലുള്ള നാലമ്പലങ്ങളിൽ ഇന്ന് ശനിയാഴ്ച വൈകിട്ടോടുകൂടി പോയി നാളെ രാവിലെ നാളെ വൈകുന്നേരം തിരികെ എത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ തുച്ഛമായ നിരക്കിലുള്ള യാത്രയാണ് ഇതിൽ നടത്തുന്നത്. ഫുഡ് ഉൾപ്പെടെ ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ വെച്ച് നാൽപ്പത്തിയേഴ് പേരാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. അടുത്തതായിട്ട് kayamkulam വില്ലേജ് സർവീസ് സഹകരണ നേതൃത്വത്തിൽ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ പോകുന്ന യാത്ര പിന്നെ മൂകാംബിക
തീർത്ഥാടനത്തിന്.
ആ, ഗോവ ട്രിപ്പാണ്. അതിനെ നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ബഹുജനങ്ങളിൽ നിന്നുള്ള നല്ല പിന്തുണയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരായ ഹരി ജി, വിനയചന്ദ്രൻ, രശ്മി, അഡ്വക്കേറ്റ് നീതു, കാർത്തിക കുട്ടിയമ്മ, ജ്യോതിലക്ഷ്മി, രാജി, സുനിത, രാധിക, ജലജ, വിനോദ് കുമാർ, ശ്രീകുമാർ എസ് എന്നിവർ നേതൃത്വം നൽകുന്നു. അടുത്തു തന്നെ ഉള്ള വിനോദ തീർത്ഥാടന യാത്രയ്ക്ക് ബുക്കിംഗ് ആരംഭിച്ചതായും ബാങ്ക് അധികൃതർ പറഞ്ഞു. C D net news, Kayamkulam.